അപ്പോൾ ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം. Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.
തെരുവുനായ്ക്കെതിരെ ജനകീയ പങ്കാളിത്ത സമരം നടത്തി. ആവോലിയിൽ സംഘടിപ്പിച്ച സമരം എബ്രാഹിം ഐക്കരക്കുടി ഉദ്ഘാടനം ചെയ്തു.
വർദ്ധിച്ചുവരുന്ന തെരുവുനായ ശല്യത്തിനെതിരെ തെരുവുനായ വിമുക്ത ഭാരതം എന്ന മുദ്രാവാക്യമുയർത്തി ജനകീയ പങ്കാളിത്ത സമരം നടന്നു. ആവോലിയിൽ സംഘടിപ്പിച്ച സമരം എബ്രഹാം ഐക്കരക്കുടി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ശ്രദ്ധിച്ച് വീട്ടിൽ വളർത്തുന്ന ഒരു പട്ടീനെയും കൊല്ലണ്ട. കേന്ദ്ര സർക്കാർ, ഈ രാഹുൽ ഗാന്ധി പറയുന്നു പട്ടീനെ കൊല്ലരുതെന്ന്. അത് എന്താ അവർക്ക് ഗുണമുണ്ട്? മരുന്ന് കമ്പനിയിൽ നിന്ന് കോടികൾ കിട്ടുന്നുണ്ട് അവർക്ക്. മരുന്ന് കമ്പനി ഇവരെ സ്പോൺസർ ചെയ്ത് നിങ്ങൾ കോടികൾ തരാം, ഈ പട്ടിനെ കൊല്ലിക്കരുത്, ഈ പേപ്പട്ടി കടിക്കട്ടെ, എല്ലാവരെയും കടിക്കട്ടെ, കടിച്ചാലേ അവർക്ക് മരുന്ന് വിൽക്കാൻ പറ്റുള്ളൂ. എന്താ വില മരുന്നിന്? ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ എത്ര രാജ്യദ്രോഹികളാണ് ഈ ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്നതിന് പകരം പട്ടിക്ക് വേണ്ടിയിട്ട്, തെരുവ് നായ്ക്കൾക്ക് വേണ്ടിയിട്ട്, പേപ്പട്ടിക്ക് വേണ്ടിയിട്ട് വാദിക്കാൻ വന്നിരിക്കുന്ന വക്കീലന്മാരാണ് സിദ്ധാർത്ഥ ദാവെ.
അലോഷ്യസ് പൂനാട്ട് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സോമൻ പായിപ്ര, ശങ്കർ എ സി, കെ പി ഏലിയാസ് എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ഈ ഓണക്കാലത്ത് വമ്പൻ ഓഫറുകളുമായി ജേക്കോ ജുവൽസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ എക്സ്ചേഞ്ച് ഓഫറിലൂടെ ജേക്കോ ജുവൽസിന്റെ H U I D fashion സ്വർണ്ണാഭരണമായി മാറ്റിവാങ്ങാം. നിങ്ങളുടെ പഴയ സ്വർണത്തിന് ജേക്കോ ഏറ്റവും ഉയർന്ന വില നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ക്യാരറ്റിന് ഇരുപത്തി അയ്യായിരം രൂപ വരെ കിഴിവ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. ഏവർക്കും ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. ജേക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico gold manufacturers and wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.